വാ നസീമ, നീ വന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കേ. അതിന് വായിൽ വെക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അവിടെ? ഇന്ന് ആ ഉണക്കപ്പുട്ടന്നല്ലേ. നീ ഇന്ന് ഒരു ദിവസം കൂടെ അത് കഴിക്കേ. നാളെ മുതൽ നിനക്ക് എന്താ വേണ്ടത് അത് അവളുടെ അടുത്ത് ഉണ്ടാക്കി തരാൻ പറയാ. വേണ്ട, ഒരു നേരം കഴിച്ചില്ല അവർക്കൊന്നും സംഭവിക്കൊന്നുമില്ല. ഷംല, ഷംല. എന്തമ്മ, നിനക്ക് പുട്ടല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല? അതിനെങ്ങനെയാണ്, എളുപ്പപ്പണിയല്ലേ നോക്കുള്ളൂ. നീ എന്നും കൂടി അതൊന്ന് കഴിക്കേ, രാവിലെ തന്നെ ഇങ്ങനെ പട്ടിണി ഇരിക്കണ്ട. എനിക്ക് വേണ്ട പറഞ്ഞില്ലേ, നിനക്കെന്താ പറഞ്ഞാലും മനസ്സിലാവില്ലേ? അതിന് രാവിലെ തന്നെ പട്ടിണി കിട്ടപ്പോ നിനക്ക് സമാധാനായില്ലേ? നീ ഉണ്ടാക്കിയതൊക്കെ നീ എന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് തിന്നു തീർത്തോ. ഉമ്മ, ഇത് കണ്ടവാളാ, വീട്ടിൽ പോയപ്പോ വാപ്പ വാങ്ങി തന്നതാ. എങ്ങനുണ്ട്? ആ നന്നായിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് സ്നേഹമുള്ള വീട്ടുകാരെ. അല്ലാണ്ട് കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാലേ ബാധ്യത തീർന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരിക്കല്ലേ വേണ്ടത്. നീ എന്താ പണിയൊന്നും ചെയ്യാണ്ട് നിക്കണ്? പോയിട്ട് ആ മുറ്റൊന്ന് അടിച്ചു വാര്. മുറ്റം ഞാൻ രാവിലെ അടിച്ചതാണല്ലോ. അതെ, എന്നാ നീ എനിക്കൊരു ഗ്ലാസ് ചായ വെച്ചോണ്ടാ. ആ എന്നാ എനിക്കൊരു ഗ്ലാസ് വെച്ചോ, എനിക്കുള്ളതിലേ കുറച്ച് മധുരം കൂട്ടിയിട്ടോ.
ഞാൻ നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങനെ അവർ പറയണതെല്ലാം ചെയ്തു കൊടുക്കണ്ടെന്ന്.
അതിന് എനിക്ക് പണി ചെയ്യാൻ മടിയൊന്നുമില്ലക്ക. പണി ഞാൻ എത്ര വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഉമ്മ എന്തിനാ രണ്ടാളും രണ്ട് തരത്തിൽ കാണുന്നു?
അതങ്ങനെ ഉണ്ടാവൂ. കാരണം നീ കാശില്ലാത്ത വീട്ടിലത്തെയും അവള് കാശുള്ള വീട്ടിലത്തെയാണ്. ഇനിയെങ്കിലും നീ ഈ മിണ്ടാണ്ടെല്ലാം കേട്ടോണ്ടിരിക്കണ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്ക്. നിനക്ക് പറ്റാത്തത് അവർ പറയുമ്പോൾ നീയും തിരിച്ചു പറഞ്ഞോ? ഇത്രയും കാലമൊക്കെ നീ മിണ്ടാണ്ടിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? താന്നു കൊടുക്കും തോറും ഇവരൊക്കെ തലേ കയറുകയേ ചെയ്യുള്ളൂ.
ഞാൻ നിന്റെ അടുത്ത് ഒരു ഗ്ലാസ് ചായ ചോദിച്ചിട്ട് നേരെ എത്രയായി? ഷംല, ഞാൻ നിന്റെ അടുത്താ ചോദിക്കണതേ, നിനക്കെന്താ ചെവിയും കേക്കില്ലേ? കേട്ടു. എന്നാ ചായയും കൂടെ എടുക്ക്. പാലിതാ ഫ്രിഡ്ജിലുണ്ട്, പഞ്ചസാരയും ചായപ്പൊടി ആ പാത്രങ്ങളിലും ഉണ്ട്. ചായ വേണമെങ്കിലേ തന്നെത്താനിട്ട് അങ്ങോട്ട് കുടിച്ചാ മതി. തർക്കുത്തരം പറയാനൊക്കെ ആയപ്പോ നീ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. കാര്യം പറയണത് എങ്ങനെ താത്ത തർക്കുത്തരാവണ്? ഉമ്മ, എന്താ ഇവിടെ? ഞാൻ ഇവളുടെ ഒരു ഗ്ലാസ് ചായ വെച്ച് തരാൻ പറഞ്ഞേനെ ഇവളെന്റെ അടുത്ത് തർക്കുത്തരം പറയുക. അപ്പൊ എന്തായിരുന്നു എനിക്കൊരു ഗ്ലാസ് ചായ വെച്ച് കൊടുത്തൂടെ അവൾക്ക്? എനിക്കിപ്പോ സൗകര്യമില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. നീ എന്തിനുള്ള പുറപ്പാടാടി? എന്റെ അടുത്ത് ചൂടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ വെച്ചിരുന്ന ആരും വിചാരിക്കും വേണ്ട. നീ ഇങ്ങോട്ട് വാ മോളെ, അവൾ നിനക്ക് ചായ വെച്ചേരും ചെയ്യും, അവളത് നിനക്ക് റൂമിക്ക് കൊണ്ടുവരും ചെയ്യും.
ഡി, നീ അവിടെ തിരുമ്പാനുള്ള തുണികൾ കൂട്ടി വെച്ചിരിക്കണ കണ്ടില്ലേ? അതൊന്ന് തിരുമ്പാണെന്ന് എന്താ നീ ഇവിടെ വന്നിരിക്കണേ? അതവിടെ ഇട്ടവർക്ക് എന്തേ തിരുമ്പാൻ കയ്യില്ലേ? വേണമെങ്കിൽ വന്ന് തിരുമ്പാൻ പറയേ. ഞാനിവിടെ ആരുടെ അടിമയൊന്നുമല്ല. നീ ആള് തരക്കടില്ലാലോ, തർക്കുത്തരൊക്കെ പറയാൻ പഠിച്ചിക്കണോ? ഉമ്മ വെറുതെ എൻ്റെ അടുത്ത് തർക്കിക്കാൻ വരണ്ട, ഞാൻ തിരുമ്പില്ല. ഇനി അത് അവിടെ കിടക്കണേൽ ഉമ്മാക്ക് വല്ല ഇടങ്ങറും ഉണ്ടെങ്കിലേ ഉമ്മ പോയി തിരുമ്പി കൊടുക്കി. ഇത്രയും കാലം നീ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്? അതൊക്കെ മുമ്പ്, ഇനി അതിന്റെ ആവശ്യമില്ല. അപ്പൊ നീ ഒരുമ്പിട്ട് ഇറങ്ങിയൊക്കെ തന്നെയാണ് അല്ലേ? ആ, അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചോളി. അവള് കരുതി കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെയൊന്നും ചെയ്യില്ല അവള്. ഞാനും അതാ ആലോചിക്കണത്. ഓരോ ദിവസം കഴിയുന്തോറും അവൾക്ക് അഹങ്കാരം കൂടിക്കൂടി വരികയാണ്. അതൊന്ന് മാറ്റിക്കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. എന്താ അതിനൊരു വഴി? വഴിയൊക്കെ ഉണ്ട്, ഉമ്മേന്ന് എൻ്റെ കൂടെ നിന്നാ മതി. എങ്ങനെ? അതൊക്കെ ഉണ്ട്, ഉമ്മ കണ്ടോ. ഉമ്മ നോക്കി, എന്റെ വള കാണാനില്ല. കാണാനില്ലാന്നോ? ഏത്, നിന്റെ വാപ്പ വാങ്ങി തന്നതോ? ആ അതന്നെ, ഞാൻ റൂമിൽ ടേബിളിന്റെ മേലെ വെച്ചതായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ കാണാനില്ല. നീ നല്ലോണം നോക്കായിരുന്നു അവിടെയൊക്കെ. ഞാനൊക്കെ നോക്കി എല്ലാവിടെയും, അവിടെ എവിടെയും കാണാനില്ല. ഇത് ആരോ മനഃപൂർവ്വം എടുത്തിക്ക് തന്നെയാണ്. അതിനിപ്പോ ഇന്നാരും ഇവിടെ ഒന്നും വന്നിട്ടൊന്നും ഇല്ലാലോ. അതിന് പുറത്തുള്ളവരെന്നെ വന്ന് എടുക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഡി, എവിടെയാ വള? ഉമ്മ, ഞാനൊന്നും എടുത്തിട്ടില്ല. നീ എടുത്തില്ലെങ്കിൽ പിന്നെ ആ വള എവിടെ? മാഞ്ഞു പോയോ? മര്യാദയ്ക്ക് അവളുടെ വള തിരിച്ചു കൊടുത്തോ? ഉമ്മ എന്തൊക്കെയാ ഈ പറയണത്? ഞാനിന്ന് താത്താന്റെ റൂമിൽ തന്നെ പോയിട്ടില്ല. നീ അല്ലാണ്ട് ആരും അത് എടുക്കാൻ പോണില്ല. മര്യാദയ്ക്ക് എന്റെ വള എടുത്തിട്ട് വന്നോ. എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ എന്താ നിങ്ങൾ വിശ്വസിക്കാത്തത്?
എന്താ ഇവിടെ? എന്തിനാ അവള് കരയണത്?
നിന്റെ കെട്ടിയവളെ ഇവളില്ലാത്ത നേരം നോക്കിയിട്ട് അവളുടെ റൂമിൽ കയറിയിട്ട് അവളുടെ വള എടുത്തിട്ട് വന്നിക്കണു. അത് ചോദിച്ചു അവള് പൂങ്കണ്ണീര് ഒഴുക്കുക.
നിങ്ങൾ കണ്ട അവൾ എടുക്കണത്?
ഇവളല്ലാണ്ട് ഇപ്പൊ വേറെ ആരും ഇവിടെ വന്നിട്ടില്ല അത് എടുത്തിട്ട് പോകാന്.
നിന്നോട് ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ അമ്മേൻ്റെ അടുത്താ ചോദിച്ചത്.
അവളെടുത്തില്ലെങ്കിൽ പിന്നെ ആ വള എവിടെ പോയടാ?
അതിന് വള പോയി എന്നുള്ളതിന് എന്താ ഉറപ്പ്? ഇത് ഇവള് കരുതിക്കൂട്ടി ചെയ്താണെങ്കിലോ?
ഞാനോ? ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണ്?
നിനക്ക് ഇവളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടേ.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ വള കാണാണ്ടായപ്പോ ഞാൻ അവളെ ഒന്ന് സംശയിച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാ നമുക്ക് ഇപ്പം തന്നെ ക്ലിയർ ചെയ്യേ. അപ്പൊ നമുക്കത് പോയി റൂമിൽ പോയി നോക്കി നോക്കുക. എൻ്റെ റൂമിലല്ലാട്ടാ, നിന്റെ റൂമിൽ. എന്നാ വാ രണ്ടാളും, വള കിട്ടണ്ടേ? വാടി.
ഇതല്ലേ നീ ഇവളെടുത്തു എന്ന് പറയണ പാടാ?
ആ ആ അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഞാൻ ബാക്കി എല്ലാവരും നോക്കി, അലമാറയിൽ മാത്രം നോക്കിയില്ല.
നോക്കില്ല, കാരണം നോക്കിയ പിന്നെ നിനക്ക് ഇവളെ കളിയാക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും വള കിട്ടിയില്ലേ, ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഒരു വർത്താനൊന്നും വേണ്ട ഇവിടെ.
വർത്താനം വേണമ്മ, കാരണം ഇതിന്റെ പേരും പറഞ്ഞിട്ടേ നിങ്ങൾ രണ്ടാളും വെള്ളം കളിയാക്കിയതല്ലേ. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ അവൾ ഇവളുടെ അടുത്ത് മാപ്പ് പറഞ്ഞാലേ പറ്റുള്ളൂ.
ആ ഞാൻ പറഞ്ഞത് തന്നെ, അതങ്ങോട്ട് കൊടുക്കിക്ക. ഇനി അതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട.
ഇവള് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇപ്രാവശ്യത്തേക്ക് ശ്രമിച്ചിരിക്കുന്നു. ഇനി മേലാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായ
എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് നല്ല കൈപ്പുണ്യാട്ടോളി. ഭക്ഷണമൊക്കെ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. ആ ശരിയാണ്, ഞാൻ ഉണ്ടാക്കിയാലൊന്നും ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടായില്ല.
അമ്മ, ഞങ്ങൾ രണ്ടാളും ഇവിടെ മാറി താമസിക്കാൻ പോവാണ്.
എന്തിന്? ഇവള് പറഞ്ഞിട്ടായിരിക്കും അല്ലേ? അല്ലാണ്ട് ഇപ്പൊ ആര് പറഞ്ഞിട്ടാ? കെട്ടിയവളുടെ കൂട്ടം കേട്ടിട്ട് നീ വേണ്ടാത്ത പണിക്ക് ഇറങ്ങി തിരിക്കാൻ പോവുകയാണ്. ഇവള് ഇവിടുന്ന് പോയാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക?
എന്ത് കാര്യങ്ങള്? നിങ്ങളുടെ അടുത്ത് രണ്ടാളടുത്ത് ഞാൻ കുറെ കാലമായി ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കണത്? ഇവളെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടുത്തെ വേലക്കാരിയാക്കാനാണെന്നാ?
വേണ്ടക്ക, വെറുതെ ഒരു പ്രശ്നത്തിന് നിക്കണ്ട. ഓ ഒരു നല്ലവള് വന്നിക്കണു. എടി നീ പിരികേറ്റി വിട്ടിട്ടാണ് ഇവനീ പറയണതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ആരെ ബോധിപ്പിക്കാനാ നീ ഈ കാട്ടിക്കൂട്ടുന്നത്?
ഉമ്മ, നിങ്ങൾ മിണ്ടാണ്ടിരുന്നോളി.
നീ പോടാ പെങ്കോന്ത, പെണ്ണിന്റെ കൂട്ടും കേട്ടിട്ട് അവൻ വർത്താനത്തിന് വന്നിക്കണു. നീ പോയാലേ എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് ഇവളുണ്ട്, എനിക്ക് അത് മതി.
വാ, നമുക്ക് ഇറങ്ങാം അവിടുന്ന്.
അവള് പോണെങ്കി പോട്ടെ, അതിനിപ്പോ എന്താണ്? നമുക്കൊരു ശല്യം ഒഴിഞ്ഞു കിട്ടി അങ്ങോട്ട് വിചാരിച്ചാ മതി. അങ്ങനെ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി. ഇനി ഇതിനും കൂടി ഇവിടുന്ന് ഇറക്കി വിട്ടാ എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. നീ അതൊന്നും കാര്യാക്കാൻ നിക്കണ്ട, പുകഞ്ഞ കൊള്ളി പുറത്ത്, അത്ര തന്നെ. ആ അമ്മ തിരുമ്പാൻ പോകാ? ആ എന്തേ? ആ എന്റെയും കുറച്ച് തുണികൾ തിരുമ്പാണ്ടേ, ഞാൻ റൂമിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്തിട്ട് പോയി. ചായ വെച്ച് തിരിക്കണ്ടമ്മ അടുക്കളയില്? ചായ ഈ സമയത്ത് എന്താ ചായ? ചായ കുടിക്കാൻ നേരം സമയമൊക്കെ ഉണ്ടോ? കുടിക്കാൻ തോന്നുമ്പോ കുടിക്കണം, അല്ലാണ്ട് ഇപ്പൊ എന്താണ്? വെച്ച് വെച്ചതൊന്നുമില്ല. ആ എന്നമ്മ എനിക്കൊരു ഗ്ലാസ് വെച്ചേരി, എന്നിട്ട് തിരുമ്പാൻ പോയാ മതി. എന്നാ ചായ. അടുക്കളയിൽ രാവിലെ തിന്ന പാത്രങ്ങൾ അങ്ങനെ കിടക്കണുണ്ട്, അതൊക്കെ ഒന്ന് പോയി കഴുകി വെക്കായിരുന്നോ? അതൊക്കെ ഉമ്മ എന്നെ അങ്ങോട്ട് കഴുകി വെച്ചാ മതി. ഞാനൊരു സിനിമ കണ്ടോണ്ടിരിക്കണേ, അതൊന്ന് കാണട്ടെ. ഞാൻ തുണി തിരുമ്പാൻ പോവുകയല്ലേ, തിരുമ്പി കഴിഞ്ഞിട്ടൊക്കെ കഴുകി വെച്ചാ മതി. ഞാനൊന്നും കഴുകി അതൊന്നും വൃത്തിയാവില്ല.
അല്ലാ, പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന്റെ ഊപ്പാടെ പോയി. ഇവളാണെങ്കിലോ തിന്ന പാത്രം കൂടി ഒന്ന് കഴുകി വെക്കണില്ല. അതും കൂടി ഞാൻ ചെയ്യണം. ഷംലുള്ള സമയത്ത് ഒന്നും അറിയണ്ടായിരുന്നു. ഒക്കെ കാലും ചോട്ടിൽ എത്തിച്ചു തരുമായിരുന്നു എനിക്ക്. ഈ ഭൂതനൊന്നും ചെയ്യണമില്ല, ചെയ്യാനൊട്ട് അറിയൂല്ല. അല്ലോ, ഞാനിനി എന്ത് ചെയ്യും പടച്ചോനെ. നസീമ, നസീമ. എന്തമ്മാ? അല്ലേ, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അല്ല, ഇവിടുത്തെ പണികളൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യണത്. എനിക്ക് എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്തിട്ട് എത്തണമില്ലേ? നമുക്കിവിടെ ഒരു പണിക്കാരത്തിനെ നിർത്തിയാലോ? എന്തിന്? അതിന് മാത്രത്തിലുള്ള പണികളൊക്കെ ഉണ്ട് അവിടെ. ഷംലയുള്ള സമയത്ത് അവൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്? അവളിനെ പോലെയാണ് ഞാന്. എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ? അവളിനെ പോലെയൊക്കെ ചെയ്ത് എത്തണ്ടേ എനിക്ക്? അതിന് മാത്രത്തിലുള്ള പണി എന്താ ഇവിടെയെന്ന് ഞാൻ ചോദിക്കുന്നതേ. രണ്ടാൾക്കുള്ള ചോറും കൂട്ടാൻ വെക്കുന്നത് എത്ര വല്ലാത്ത പണി. ചോറും കൂട്ടാൻ വെക്കല് മാത്രം ഇവിടെ പണിയുള്ളൂ. അടിക്കണം, തുടയ്ക്കണം, തിരുമ്പണം, പാത്രങ്ങൾ കഴുകണം, ഇതൊക്കെ പണി തന്നെയല്ലേ? എന്നാ വന്ന് എന്നെ ഒന്ന് സഹായിക്ക. അതും ചെയ്യണില്ലല്ലോ നീ. തിന്ന പാത്രം കൂടി കഴുകി വെക്കണില്ല. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കണതേ ഇവിടുത്തെ അടുക്കള പണി ചെയ്യാനല്ല. നിങ്ങൾ ഷംലാന്റെ അടുത്ത് കാണിച്ച പോലെ പോര് കാണിക്കാൻ നിൽക്ക എന്റെ അടുത്ത്. നല്ല തണ്ടും തടിയുണ്ടല്ലോ നിങ്ങക്ക്. പിന്നെന്താ പണിയെടുത്താല്? മൂന്ന് നേരം മൂക്കുമുട്ടി ഇരുന്ന് തിന്നണമുണ്ട്. വെറുതെ ഒന്നും അങ്ങനെ ഇരുന്ന് തിന്നാൻ പറ്റില്ല. ഞാൻ എന്റെ മകൻ സമ്പാദിക്കണേന്നാ തിന്നണത്. അതിനെന്താ നിനക്ക് ഇത്ര കണക്ക് പറയാനുള്ളത്? അവൻ എന്നെ ഒന്ന് വിളിക്കട്ടെ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാന്. നിങ്ങളത് പറയേ പറയാണ്ടിരിക്കേ എന്തോ ചെയ്തോളെ, എനിക്കതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇനി നിങ്ങളത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. മൂപ്പര് അത് എന്റെ അടുത്ത് ചോദിക്കാനും വരില്ല, നീ എന്തിനാ അങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞിട്ട്. കാരണം ചോദിച്ചാലേ ഇക്കാക്കനെ അതിന്റെ ബുദ്ധിമുട്ട് നിക്കാക്ക നന്നായിട്ട് അറിയാം. അതുകൊണ്ടേ ആ വക ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ട. നീ ഇത്ര കാര്യം എന്നുള്ളത് ഞാൻ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. നിന്റെയൊക്കെ കൂട്ടം കേട്ടത് ആ പാവത്തിന് ഞാൻ എത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയോ? അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഞാനിപ്പോ ഈ കടന്ന് അനുഭവിക്കുന്നതും. പാവം, ഞാൻ അതിന് സമാധാനം പറഞ്ഞത് കൊടുത്തിട്ടില്ല. ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാനും കൂടി ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിന്റെയൊക്കെ കൂട്ടം കേട്ട് ഞാൻ അതിനെ കളിയാക്കാനും കൂടി നോക്കി. നീയും അനുഭവിക്കോടി, നോക്കിക്കോ. എനിക്ക് നിങ്ങളുടെ പഴംപുരാണെന്ന് കേട്ട് നിൽക്കാൻ സമയമില്ല. എനിക്കൊന്ന് കടക്കണം, ഒന്ന് പോയി തരുവിടുന്ന്.